1960കളിൽ ഇന്ത്യയിൽ സന്ദർശനത്തിനെത്തിയ ഒരു ചൈനീസ് പ്രതിനിധി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനോട് ഒരു ആഗ്രഹം പറഞ്ഞു. ഇന്ത്യയിൽ താൻ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്തെ പറ്റിയായിരുന്നു അത്, chitharal jain temple. അതെ, ഇന്ന് നമ്മുടെ യാത്ര ചരിത്രവും പ്രകൃതി ഭംഗിയും ഒരുപോലെ ഇഴചേർന്ന ചിതറാലിലേക്കാണ്. തിരുവനന്തപുരത്ത് നിന്നും വെറും 56 കിലോമീറ്റർ യാത്ര ചെയ്താൽ തമിഴ്നാട് മാർത്താണ്ഡത്തിനടുത്തുള്ള ചിതറാലിലെത്താം. തിരുവനന്തപുരത്ത് നിന്ന് പാറശാലയും പിന്നിട്ട് തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന കളിയിക്കാവിളയിലെത്തണം. അവിടെ നിന്ന് നേരെ കുഴിത്തറ ജംഗ്ഷനിലേക്ക്. ഇവിടെ നിന്ന് 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ചിതറാലിലെത്താം. വെഹിക്കിൾ പാർക്കിങ്ങിനായി ഇവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ പാർക്കിംഗ് ഫീസ് മാത്രമേ കൊടുക്കേണ്ടതായുള്ളൂ, എൻട്രി ഫീസ് ഇല്ല. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷിക്കപ്പെടുന്ന സ്മാരകങ്ങളിലൊന്നാണ് ചിതറാൽ. പ്രൊഫഷണൽ ക്യാമറകൾ ഇവിടെ അലൗഡ് അല്ല. ഇനി അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ അതിന് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ പെർമിഷൻ വാങ്ങണം. മൊബൈൽ ക്യാമറകൾ ഉപയോഗിക്കുന്നതിന് പ്രശ്നമില്ല. നല്ല വൃത്തിയുള്ള കരിങ്കൽ പാകിയ പാതയിലൂടെ ഏകദേശം 1 കിലോമീറ്ററോളം നടന്നു വേണം നമുക്ക് ചിതറാൽ ക്ഷേത്രത്തിലെത്താൻ. തണലിനായി പാതയ്ക്ക് ഇരുവശത്തും മരങ്ങളുമുണ്ട്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഇവിടെ പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. 9-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതപ്പെടുന്ന ജൈനക്ഷേത്രമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ചിതറാൽ ഗ്രാമത്തിലെ തിരുച്ചനാട്ടുമലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നു ചിതറാൽ. പിന്നീട് 1956 സംസ്ഥാനങ്ങളെ ഭാഷയുടെ അടിസ്ഥാനത്തിൽ വിഭജിച്ചപ്പോഴാണ് തമിഴ്നാടിന്റെ ഭാഗമായത്. തിരുച്ചിറനാത്ത് പള്ളി എന്നായിരുന്നു ഈ പ്രദേശത്തിന്റെ ആദ്യത്തെ പേര്. പിന്നെ അത് പരിണമിച്ച് തിരുച്ചനാട്ടുമല എന്നായി. മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ചിതറാൽ ക്ഷേത്രം മലൈക്കോവിലെന്നും ചിതറാൽ ഗുഹാക്ഷേത്രമെന്നും പിന്നെ ഭഗവതി ക്ഷേത്രം എന്നുമൊക്കെ അറിയപ്പെടുന്നുണ്ട്. ദൂരത്തു നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ക്ഷേത്രത്തിന്റെ ഗോപുരം കാണാൻ സാധിക്കുന്നുണ്ട്. കയറ്റം കയറി നമ്മൾ എത്തുന്നത് പടർന്നു പന്തലിച്ച വലിയൊരു പേരാൽ മരത്തിന്റെ തണലിലേക്കാണ്. ഈ ആലിന് തലമുറകളുടെ തണലിന്റെ കഥകൾ പറയാനുണ്ടാകും.
മൂന്ന് നിലകളായാണ് ഇവിടെ ശില്പവിസ്മയം സ്ഥിതി ചെയ്യുന്നത്. മുകളിൽ ഗോപുരം, നടുക്ക് ചുവർശില്പങ്ങളും പിന്നെ പൂജയ്ക്കും മറ്റും പ്രാർത്ഥനകൾക്കുമായുള്ള ഒരു സ്പേസ്. അടിത്തട്ടിലായി പടികളിറങ്ങി ചെന്നാൽ ഒരു കുളവുമുണ്ട്. ഇതാണ് ക്ഷേത്ര ഗോപുരം. വലിയൊരു പാറയുടെ മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രങ്ങളുടെ ശില്പചാരുതയുടെ ഒരു ചെറിയ പതിപ്പ് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഗോപുരത്തിലെ മറ്റൊരു അട്രാക്ഷനാണ് ഈ ഭാഗം. ഇതിനകത്തൊന്ന് കയറി നോക്കിയാലോ? കയറാൻ കുറച്ചൊന്ന് കഷ്ടപ്പെടേണ്ടി വരും. ഇതുപോലുള്ള സംരക്ഷിതമായ ഇടങ്ങളെ ഇത്തരത്തിൽ വൃത്തികേടാക്കുന്നത് കാണുമ്പോൾ ചെറിയൊരു സങ്കടമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഒരിക്കലും ചെയ്യരുത് എന്നൊരു റിക്വസ്റ്റ് കൂടി എനിക്കുണ്ട്. മുകളിൽ നിന്ന് താഴേക്കിറങ്ങിയാണ് നമുക്ക് ഓരോ കാഴ്ചകളും കാണേണ്ടത്. കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഈ പ്രവേശന കവാടമാണ് ക്ഷേത്രത്തിലേക്കുള്ള വഴി. സാധാരണയായി നമ്മൾ ക്ഷേത്രങ്ങളുടെ മുൻവശങ്ങളിലൂടെ ആയിരിക്കും കടന്നു ചെല്ലുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ക്ഷേത്രത്തിന് പുറകിലൂടെ വന്ന് രണ്ട് പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെയുള്ള ഇടുങ്ങിയ വഴിയിലൂടെ താഴോട്ടിറങ്ങി വേണം ക്ഷേത്രമുറ്റത്തെത്താൻ. ക്ഷേത്രത്തിന്റെ പിൻഭാഗം പൂർണ്ണമായും പാറയ്ക്കുള്ളിലാണ്. ഇവിടെ നിന്ന് താഴേക്കിറങ്ങുമ്പോൾ ക്ഷേത്രത്തിന്റെ പൂർണ്ണമായ ദൃശ്യം വ്യക്തമാവും. ഇടതുവശത്തായി കാണുന്ന കരിങ്കൽ ചുവരുകളിൽ ശില്പങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. വലിയ പാറയുടെ ഒരു ഭാഗം കൊത്തി നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം. 24 തീർത്ഥങ്കരന്മാരുടെ മനോഹരമായ ഗുഹാശില്പങ്ങൾ. ഇവ ധ്യാന രൂപത്തിലാണ്. ഒപ്പം ജൈനമത വിശ്വാസികളുടെ ആരാധനാമൂർത്തിയായ 24-ാമത്തെയും അവസാനത്തെയും തീർത്ഥങ്കരനായ മഹാവീരർ പത്മാസനത്തിൽ ഇരിക്കുന്നതും കാണാം. തൊട്ടടുത്തായി നിൽക്കുന്ന നിലയിൽ 23-ാം ജൈന തീർത്ഥങ്കരനായ പാർശ്വനാഥന്റെയും സംരക്ഷക ദേവതയായ പത്മാവതി ദേവിയുടെയും ശില്പങ്ങളുമുണ്ട്. ഇവിടെ പാറക്കല്ലിനിടയിൽ നാഗരാജാവിന്റെ പ്രതിഷ്ഠ കാണാം.
ഇതാണ് പ്രധാന ക്ഷേത്രം. കൊത്തുപണികളുള്ള കൂറ്റൻ കരിങ്കൽ തൂണുകൾ കാണാം. ഇവിടെ മൂന്ന് പ്രതിഷ്ഠകളാണുള്ളത്. മഹാവീരന്റെയും പാർശ്വനാഥന്റെയും പത്മാവതി ദേവിയുടെയും. പത്മാവതി പ്രതിഷ്ഠ ഉള്ളതിനാലാണ് ഭഗവതി കോവിലായി അറിയപ്പെടുന്നതെന്നാണ് ഒരഭിപ്രായം. എന്നാൽ അതല്ല, തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീ മൂലം തിരുനാൾ പത്മാവതി പ്രതിഷ്ഠ മാറ്റി പകരം ഭഗവതി പ്രതിഷ്ഠ നടത്തിയെന്നും രണ്ടഭിപ്രായമുണ്ട്. ജൈന ശില്പകലാ രീതിയായ മാനസാര ശില്പശാസ്ത്രമനുസരിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശിലാശില്പ സൗന്ദര്യം ക്ഷേത്രത്തെയും പരിസരത്തെയും അതിമനോഹരമാക്കുന്നു. ഇവിടെ പാറയിൽ ഏതോ പ്രാചീന ലിപിയിൽ എന്തോ കൊത്തിവെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ക്ഷേത്രത്തിന്റെ ചരിത്രം എന്തേലും ആയിരിക്കാം. കാലപ്പഴക്കം കാരണം മങ്ങലേറ്റിട്ടുണ്ട്. ക്ഷേത്രത്തിന് മുൻവശത്ത് ഒരു കുളമുണ്ട്. എത്ര വേനലായാലും ഈ കുളത്തിലെ വെള്ളം വറ്റില്ല എന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രക്കുളത്തിലെ വെള്ളം ക്ഷേത്രാവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കൈയും കാലും ഒന്നും കഴുകരുതെന്ന് ഇൻസ്ട്രക്ഷനും നൽകിയിട്ടുണ്ട്. കേരളത്തിലും പരിസര പ്രദേശങ്ങളിലുമായി നിലനിന്ന ജൈന സങ്കേതങ്ങളിൽ അവസാനത്തേതായാണ് chitharal കരുതപ്പെടുന്നത്. പണ്ടുകാലത്ത് ജൈനന്മാരുടെ പാഠശാലയായിരുന്ന ഇവിടം ഇന്ന് തീർത്തും ശാന്തമാണ്. ജൈന പൈതൃകത്തിന്റെ ശേഷിപ്പായി chitharal ക്ഷേത്രം ഇന്നും നിലകൊള്ളുകയാണ്. chitharal വിശേഷങ്ങൾ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി കന്യാകുമാരിക്ക് പോകുമ്പോൾ chitharal സന്ദർശിക്കാൻ മറക്കേണ്ട. കൂടുതൽ യാത്രാ കാഴ്ചകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. This is signing off Travel Soul.